Hi everybody, welcome to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് independence day quiz പിന്നെ K P S T A mega ക്വിസിനൊക്കെ prepare ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടി മലയാളത്തിലുള്ള ക്വിസ് ക്വസ്റ്റ്യൻ വിത്ത് ആൻസറുള്ള വീഡിയോ ആയിട്ടാണ്. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം ഏത് എന്നാണ്. അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. August fifteen nineteen forty seven. Next, സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യൻ പതാക ഉയർത്തുന്ന സ്ഥലം? ലാൽ കില. ആദ്യ സ്വാതന്ത്ര്യ ദിനത്തിൽ ദേശീയ പതാക ഉയർത്തിയത് ആരാണ്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന എഴുതിയത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം ലോർഡ് മൗണ്ട് ബാറ്റൺ. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നടന്ന ദണ്ഡി മാർച്ച് നേതൃത്വം വഹിച്ചത് ആരാണ്? മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ദേശീയ പ്രതീകം ഏത്? അശോക സ്തംഭം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് വേണ്ടി നടത്തിയ പ്രഥമ ബഹുജന സമരം ഏത്? Non cooperation movement. ഭാരതത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനിയായി അറിയപ്പെടുന്ന വനിത ആരാണ്? ആനി ബെസന്റ്. അതിലുള്ള സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്ന് കറക്റ്റ് ചെയ്ത് എഴുതണേ. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച വർഷവും ദിവസവും? ഉത്തരം nineteen forty seven August fifteen. Question two, സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, സ്വാതന്ത്ര്യത്തിന്റെ മുൻപന്തിയുള്ള ദിനത്തിൽ ജവഹർലാൽ നെഹ്റു നൽകിയ പ്രശസ്തമായ പ്രഭാഷണത്തിന്റെ പേര്? ആൻസർ നിർണയത്തിന്റെ നിമിഷം. നമ്പർ ഫോർ, ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയി ആരായിരുന്നു? Answer Lord Mountbatten. Number five, ഇന്ത്യയുടെ ദേശീയ ഗാനത്തിന്റെ പേര് എന്ത് ആൻഡ് രചിച്ചത് ആരാണ്? പേര് ജനഗണമന, രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. നമ്പർ സിക്സ്, പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തുന്നതിന് സമ്പ്രദായപരമായി ബന്ധപ്പെട്ടിരിക്കുന്ന സ്മാരകം ഏത്? ലാൽ കില. സ്വാതന്ത്ര്യ സമയത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ആൻസർ സ്വാതന്ത്ര്യ സമയത്ത് ഇന്ത്യയിൽ പ്രസിഡന്റ് ഇല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്ത്യ റിപ്പബ്ലിക് ആയപ്പോൾ ആദ്യത്തെ പ്രസിഡന്റായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തിരഞ്ഞെടുക്കപ്പെട്ടു. നമ്പർ എയ്റ്റ്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി മഹാത്മാഗാന്ധി നയിച്ച പ്രസ്ഥാനത്തിന്റെ പേര്? ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. നമ്പർ നയൻ, ഇന്ത്യൻ ദേശീയ സൈന്യത്തെ നയിച്ചിരുന്ന നേതാവ് ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ്. നമ്പർ ടെൻ, ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രം എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? ഉത്തരം അശോക ചക്രം ധർമ്മത്തിന്റെ അനന്തചക്രത്തെ പ്രതിനിധീകരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നയൻറ്റീൻ ട്വന്റി നയനിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനത്തിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവം എന്ത്?
ഉത്തരം പൂർണ്ണ സ്വരാജ് പ്രമേയം. അത് പാസ്സാക്കി, അതാണ് പ്രധാനപ്പെട്ട സംഭവം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭാരതം റിപ്പബ്ലിക്കായ വർഷവും ദിവസവും? ഉത്തരം nineteen fifty January twenty six. Question, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ദിവസമായ ഓഗസ്റ്റ് പതിനഞ്ചിനുള്ള പ്രാധാന്യം എന്താണ്? ഉത്തരം നയൻറ്റീൻ ഫോർട്ടി സെവനിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ദിവസമാണത്. നെക്സ്റ്റ്, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? Lord Mountbatten. Next, British Parliament പാസാക്കിയ നയൻറ്റീൻ ഫോർട്ടി സെവനിലെ ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് ആക്ടിന്റെ ഉടൻ പ്രഭാവം എന്തായിരുന്നു? ആൻസർ, അത് ഇന്ത്യയെ രണ്ട് സ്വതന്ത്ര ഡൊമൈനുകളായി വിഭജിച്ചു, that is India and Pakistan. Next, ഇന്ത്യയുടെ ദേശീയ പതാകയിൽ ഉള്ള ചക്രം എത്ര സ്പോക്സ് ഉണ്ട്? Answer twenty four spokes. Next question, മഹാത്മാഗാന്ധിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഗുജറാത്ത്, പോർബന്ദർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? Answer doctor Rajendra Prasad. Next, ഭാരതത്തിന്റെ ദേശീയ പുഷ്പം ഏതാണ്? ആൻസർ കമലം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ദേശീയ മൃഗം ഏതാണ്? ആൻസർ ബംഗാൾ കടുവ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ദേശീയ മൃഗം ഏതാണ്? ബംഗാൾ കടുവ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഭരണഘടനയുടെ മുഖ്യ രൂപകർത്താവ് ആരായിരുന്നു? Answer Doctor B R Ambedkar. Next question, ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്? Answer Narendra Modi. Next question, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് നയൻറ്റീൻ തേർട്ടീനിൽ നടന്ന സോൾട്ട് സത്യാഗ്രഹത്തിന്റെ ദണ്ഡി മാർച്ച് നേതാവ് ആരായിരുന്നു? Answer Mahatma Gandhi. Next question, ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷ് ഭരണത്തെ പുറത്താക്കാൻ കൊണ്ടുവന്ന നിയമം ഏത്? Answer Indian Independence Act nineteen forty seven. Next question, ഭാരതത്തിന്റെ ദേശീയ പാനീയമായി ഏതാണ് അറിയപ്പെടുന്നത്? ആൻസർ ചായ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പ്രഥമ വസ്ത്രനിർമ്മാണ കാർഖാന എവിടെ ആരംഭിച്ചു? Answer Mumbai. Question, nineteen twenty നയനിൽ ലാഹോർ സമ്മേളനത്തിൽ നടന്ന പ്രമേയം ഏത്? ആൻസർ പൂർണ്ണ സ്വരാജ് പ്രമേയം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം എപ്പോൾ ആഘോഷിക്കപ്പെടുന്നു? Answer January twenty six. Next question, ഇന്ത്യയിലെ ദേശീയ ത്രിവർണ പതാകയിൽ മുകളിൽ ഉള്ള നിറം എന്ത്? Answer Kesari, orange.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഭരണഘടന നിലവിൽ വന്ന തീയതി? Answer nineteen fifty January twenty six. Next question, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നടന്ന സിവിൽ ഡിസോബീഡിയൻസ് മൂവ്മെന്റ് ആരാണ് നയിച്ചത്? ആൻസർ മഹാത്മാഗാന്ധി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഇൻഡിപെൻഡൻസ് ഡേ ക്വിസിനും പിന്നെ K P S T A mega quiz, Swadesh ക്വിസിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് മലയാളത്തിന്റെ എററൊക്കെ വന്നിട്ടുണ്ട്. അത് ആപ്പിൽ ടൈപ്പ് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രോബ്ലമാണ്. Please forgive. Please put like, share and subscribe, and see you next time. Thank you for watching.